സുഖല്ലേ? ഓട്ടോറിക്ഷയിലേ ഒരു ഓട്ടം വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ യൂട്യൂബിൽ ഇന്ന് ലൈവ് വന്നതാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് കാണാം, ആരൊക്കെ ഉള്ളത് എന്നൊക്കെ ഒന്ന് അറിയാച്ചിട്ട്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൂട്ടായി ബീച്ചിലാണ്. കൂട്ടായി ബീച്ച്. ഇവിടേക്കാണ് നമ്മൾ ഓട്ടം വന്നിരിക്കുന്നത്. രാവിലെ വന്നാ ഏ രാവിലെ വന്ന ഒരു പാർട്ടിനായിട്ട് ഇങ്ങനെ വന്നതാണ്. അവർ പിന്നെ ഇന്ന് ഇന്ന് അവരുടെ ഒരു ഓട്ടം തന്നെയാണ് ഫുള്ളായിട്ട്. അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്ന് പറയുമ്പോൾ അവരായിട്ട് ഇങ്ങനെ പോവാം. ബീച്ചൊന്ന് കാണിച്ചിട്ടേ, കണ്ട ബീച്ച് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവിടെ ഇങ്ങനെ വന്നാൽ ഇതാ നല്ല അടിപൊളി സ്ഥലം. അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കാണാൻ വന്നവർ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഏ അങ്ങനെ അങ്ങനെ നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബീച്ച്. ഏ കുറേ പേര് അവിടെയൊക്കെ അവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മളെ പാർട്ടി ഇവിടെ അറിയില്ല, ഒരു കടപ്പുറത്ത് കടലിൽ ചാടാൻ പോയിണ്ടാവും. ഏ അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം ഒന്ന് പറയൂ. എല്ലാവരും വിശേഷം ഒന്ന് പറയൂ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചിട്ട് വന്ന. അപ്പോൾ അപ്പം നോക്കുമ്പോൾ ആരും കാണാനില്ലല്ലോ. സുഖമല്ല എല്ലാവർക്കും? നല്ല കാറ്റാ, നല്ല കടൽക്കാറ്റ്, നല്ല അടിപൊളി കടൽക്കാറ്റ്. നമ്മൾ പിന്നെ അവിടെ ഇറങ്ങിപ്പോയില്ല കേട്ടോ. ഇവിടെ വണ്ടി ഓട്ടോറിക്ഷ തന്നെ ഇരിക്കുക. അവർ വന്നാൽ അവരായിട്ട് പോവുക, അവിടെ ഇറക്കി കൊടുക്കുക, നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവുക. അങ്ങനെ നല്ല ഒരു നല്ലൊരു സ്ഥലം, കുഴപ്പമില്ല. ഞാനിവിടെ ആദ്യമായിട്ട് വരാം കേട്ടോ ഈ ഒരു ബീച്ചിൽ. പിന്നെന്താണ് എല്ലാവരുടെയും വിശേഷം എന്തൊക്കെ പറയൂ? നിങ്ങളുടെ വിശേഷമൊക്കെ പറയൂ. ഏ ഒരു ആഴ്ചയായിട്ടില്ലേ നമ്മുടെ കേരളത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയൊക്കെ വളരെ വിഷമം പിടിച്ച പ്രയാസം ഉണ്ടാക്കുന്ന ഒരുപാട് വാർത്തകളാണ്. ജാമ്യത്തിലിറങ്ങിയ ചെന്താമര മറ്റുള്ളവരെയും വെട്ടിക്കൊന്നു, പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു, മയക്കുമരുന്ന് കിട്ടാത്തതിൻ്റെ പേരിൽ സ്വന്തം ഉമ്മനെ സ്വന്തം മകൻ വെട്ടിക്കൊന്നു. ഏ പിന്നെ പീഡനത്തിനിടയാക്കിയ ഒരു പെൺകുട്ടി മരിച്ചു. അങ്ങനെ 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 എന്തെല്ലാം കേൾക്കാൻ നമ്മൾ അറക്കുന്ന, വെറുക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒട്ടനവധി കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? കേരളം ഭ്രാന്താലയമായോ? എന്താ നിങ്ങളെ അഭിപ്രായം? പറയൂ. ഒന്നും ആരൊന്നും പറയണില്ലല്ലോ. എന്താ ഒന്നും പറയാതിരിക്കണേ? ലൈവിലൊന്നും ആരുമില്ല കേട്ടോ, എല്ലാവരും തിരക്കിലാണ്. നാല് പേരുണ്ട്. നാല് പേരുള്ള ഒരു ഹായ് അയച്ച് ആരാ നോക്കട്ടെ. ഒരു ഹായ് അയക്കുന്ന എന്താ എന്താ ഒരു ഹായ് അയക്കാൻ എത്ര മടിയുണ്ടോ? മടിയുണ്ടോ? ഏ എന്താണ് ആരും ഒന്നും ഒരു ഹായ് അയക്കുന്നില്ല കേട്ടോ. നമ്മളെ മാർട്ടിനാണെങ്കിൽ കാണാനുമില്ല. ഇവിടുത്തെ ഒരു ഇവിടെ നല്ലൊരു ബീച്ചാട്ടാ, നല്ലൊരു അടിപൊളി ബീച്ചാണ്. ഒരുപാട് ഏരിയ ഉണ്ട്. ഈ കാറ്റാടി മരങ്ങൾ ഇഷ്ടമാതിരി ഉണ്ട് ഇവിടെ. കാറ്റാടി മരങ്ങൾ ഇഷ്ടമാതിരി ഉണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ കൂടെ നടക്കുക, ഫോട്ടോ എടുക്കുക, ആ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഈ ഒരു ബീച്ച് ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷം? വിശേഷമൊന്നുമില്ലേ ആർക്കും പറയാൻ? പറയൂ മക്കളെ, പറയൂ മക്കളെ. ഈ യൂട്യൂബ് യൂട്യൂബിൽ ഇപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യലുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഇഷ്ടവും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ നിങ്ങൾ തുടർന്നും നമ്മുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഏ മനസ്സിലായില്ലേ? നമ്മൾ ഈ കടപ്പുറത്ത് സൂര്യൻ സൂര്യൻ അസ്തമിക്കാൻ വെമ്പൽ കൊള്ളാണ്. എന്താ ഓമലാളെ നിന്നെയോർത്ത് സൂചിമുനയിൽ മമ സഖി നീ കാത്തു കാത്ത് ഞാൻ നിനക്കൊരു മാല കോർത്ത്, ഞാൻ നിനക്കൊരു മാല കോർത്ത്, ഓമലാളെ നിന്നെയോർത്ത്. നല്ല ഓമലാളെ നിന്നെയോർത്ത് സൂചിമുനകൻ മാലക്കോ. പിന്നെ വേറെന്താ വിശേഷം എല്ലാവരുടെയും? പറയൂ, വിശേഷങ്ങൾ പറയാൻ എന്താണ് നിങ്ങൾക്കൊരു മടി സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ? പാട്ട് പാടാൻ അറിയോ നിങ്ങൾക്ക്? ഉം? ഉം. ഉം. ഏത് പാട്ട് പാടും? പാട്ട് പാട്ട് പാടാൻ എനിക്ക് വല്ലാണ്ട് അറിയില്ല. എന്നാലും ഞാൻ അറിയണ മാതിരി ഒരു പാട്ട് പാടിയാൽ ഏത് പാട്ട് പാടും? കടപ്പുറത്ത് കടപ്പുറത്താണ് ഇപ്പം നമ്മളുള്ളത്. അപ്പം കടപ്പുറവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാവുമ്പോൾ കുറച്ച് നന്നാവൂലേ? നേരം വെളുക്കും നേരം വല വീശാൻ പോയല്ലോ കടലിൻ്റെ മീതെ എൻ ബാപ്പാ, ഉരുകുന്നെൻ്റുമ്മാനെയും അരുമക്കിടാങ്ങളെയും ഓർക്കുന്നു കടലിൽ നിന്നും ബാപ്പ, ഓ ഓർക്കുന്നു കടലിൽ നിന്നും ബാപ്പ. അങ്ങനൊരു പാട്ടുണ്ട്, മൂസരിഞ്ഞൊളി പാടിയ ഒരു പാട്ടാണ് അങ്ങനത്തെ ഒരു പാട്ട്. അപ്പോൾ ഞാൻ ലൈവ് നിർത്താണോ? ആരുല്ലയോ? വെറുതെ ഒന്ന് വന്നു നോക്കിയതാണോ? ഏ വെറുതെ. പിന്നെ വേറെന്താ വിശേഷം എല്ലാവരുടെയും? ആ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ വേറെന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഓമലാളെ നിന്നെയോർത്ത്.
സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. കടപ്പുറത്തെ അസ്ത അസ്തമയത്തോടടുക്കുകയാണ്. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ കളഭക്കുടം ചാർത്തി എന്നൊക്കെ പറയില്ലേ, അതിവിടെ സംഭവിക്കാൻ വേണ്ടി പോവാ. ആ നോക്കാം, നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. എന്നും എപ്പോഴും സുഖമായിരിക്കട്ടെ. അലേ നിന്നെയോർത്ത് എന്ന് സുഖമാവട്ടെ, എന്ന് എപ്പോഴും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണ് മക്കളെ. പിന്നെ വേറെന്താ വിശേഷം? എന്നാ പിന്നെ ഞാൻ ലൈവ് നിർത്താം കേട്ടോ. ആരും വരുന്നില്ല. നമ്മുടെ ഒരു സുഹൃത്ത് മാത്രമാണ് ഹായ് അയച്ചത്. സന്തോഷമുണ്ട് സുഹൃത്തെ. ഏ നിങ്ങളെ സപ്പോർട്ട് വീണ്ടും വേണം. ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കിയാൽ വെറുതെ ഒന്ന് ലൈവ് വന്ന് നോക്കിയാട്ടാ. ആ വെറുതെ ഇങ്ങനെ തമാശക്ക് ഇങ്ങനെ ലൈവ് വന്നതാണ്. അപ്പോൾ ഞാൻ ലൈവ് കട്ടാക്കാണ്. നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.